CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥയ്ക്ക് കുളപ്പുള്ളിയിൽ സ്വീകരണം നൽകി. മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തിയായ പ്ലാമന്തോൾ പാലത്തിനു സമീപം ജില്ലാ നേതാക്കൾ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു. തകർന്നു കിടക്കുന്ന വാണിയംകുളം മാന്നന്നൂർ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ചു. മനിശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടത്തിയത്. കോങ്ങാട് ചൂരിയോട് ശ്മശാനത്തോട് ചേർന്നുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. ഷെഡും ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിക്കുന്നതിനായി ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കത്തിയമർന്നു. തൂത ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ആഘോഷിച്ചു. നിരവധി ഭക്തർ ക്ഷേത്രമുറ്റത്തെ നിവേദ്യം തയ്യാറാക്കി ഭഗവതിക്ക് സമർപ്പിച്ചു. തൂത കാളവേല പൂരാഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും നടന്നു. കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥയ്ക്ക് കുളപ്പുള്ളിയിൽ സ്വീകരണം നൽകി. മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തിയായ പുലാമന്തോൾ പാലത്തിന് സമീപം ജില്ലാ നേതാക്കൾ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു.
ജാഥ മാനേജർ വത്സൻ പനോളി സഖാവിനെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി സഖാവ് വിജയനെ ക്ഷണിക്കുന്നു. സഖാവ് അനുശ്രീയെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി പട്ടാമ്പിയുടെ ചെയർപേഴ്സൺ കൂടിയായ ലക്ഷ്മിക്കുട്ടിയെ ക്ഷണിക്കുന്നു.
ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. ഷൊർണൂരിലെ സ്വീകരണത്തിനു ശേഷം ജാഥ തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. 6 മുതൽ 9 വരെ കൊല്ലത്താണ് CPM സംസ്ഥാന സമ്മേളനം.
നമ്മുടെ നാടാകെ ഏറെ പ്രതീക്ഷയോടെയാണ് CPIM സംസ്ഥാന സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. സമ്മേളനത്തെ മാത്രമല്ല, CPIM എന്ന പാർട്ടിയെയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ, വളരെയേറെ പ്രതീക്ഷകളോടെ കാണുന്ന ഒരു കാലമാണിത്. കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ തന്നെ അടിസ്ഥാനം മനുഷ്യത്വമാണ്. മാർക്സിസത്തിൽ നിന്ന് മനുഷ്യത്വം മാറ്റി നിർത്തിയാൽ പിന്നെ അധികമൊന്നും ബാക്കിയുണ്ടാവില്ല എന്ന് പറയാറുണ്ട്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനായുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന നിലയിലാണ് ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ ആവിഷ്കരിക്കപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് വരുന്ന മനുഷ്യർക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധമായി ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ കോടാനുകോടി വരുന്ന മനുഷ്യർ ഇന്നും പട്ടിണി കിടക്കുന്നു. വളരെ ചുരുക്കം ആളുകളുടെ കൈകളിലേക്ക് സമ്പത്ത് കേന്ദ്രീകരിക്കുന്നു. ഇതാണ് ലോകം നേരിടുന്ന മൗലിക പ്രശ്നം.
CCN Shoranur. Malappuram ജില്ലയിൽ നിന്നുള്ള 100-ഓളം KDP പ്രവർത്തകർ NCPയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേതൃത്വത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്നും ഇവർ പറഞ്ഞു.
വേറെ കുറച്ച് ആളുകൾ പുതുതായിട്ട് വന്നിട്ട് ഞങ്ങളാണ് ജില്ലാ കമ്മിറ്റി, ഞങ്ങളാണ് ജില്ലാ ഭാരവാഹികൾ മറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിൽക്കുന്നുണ്ട്. സത്യത്തിൽ അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, യാതൊരുവിധ അംഗീകാരമില്ല. KDP എന്ന പാർട്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുവാദമുണ്ട്, പക്ഷെ ആ പാർട്ടിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും എവിടെയില്ല. അപ്പൊ നിയമസഭാ പ്രാതിനിധ്യമില്ലാത്ത ഒരു പാർട്ടിക്ക് ഇപ്പൊ ഗവൺമെന്റിന്റെ എല്ലാ ബോഡികളിലും അവർ പ്രതിനിധികളെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ അതിനെതിരായിട്ട് ഡിസ്ട്രിക്ട് കളക്ടർക്കും മറ്റുള്ള എല്ലാ അതോറിറ്റികൾക്കും ഞങ്ങൾ പരാതി കൊടുക്കാൻ നിൽക്കുകയാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഒരു പാർട്ടി അംഗീകരിച്ചിട്ടുള്ളൂ. ആ പാർട്ടി അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ ഗവൺമെന്റിന്റെ ബോഡികളിൽ പ്രാതിനിധ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഒരു കണക്കിൽ അവർ അങ്ങനെ അപേക്ഷ കൊടുത്തു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാര് ADCയിലാട്ടെ, മറ്റേ നമ്മളെ മെഡിക്കൽ സമിതിയിലാട്ടെ, എന്ത് താലൂക്ക് സമിതി, കുറെ ആളുകളൊക്കെ അവർ തള്ളി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് നിയമപ്രാബല്യം ഉണ്ടാവില്ല. അപ്പൊ ആ വിഷയത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട കളക്ടറിനെ സമീപിക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ള എല്ലാ അതോറിറ്റികളും സമീപിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളായിട്ട് രൂപീകരിച്ച KDP ഞങ്ങളിപ്പോ ഇന്ത്യൻ നാഷണൽ NCP S അല്ല, ഒറിജിനൽ NCPയിൽ ശ്രീ നമ്മളെ മമ്മൂട്ടിയെ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള NCPയിൽ ഞങ്ങൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
CCN Malappuram. തകർന്നു കിടക്കുന്ന വാണിയംകുളം മാനന്നൂർ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ചു. മനിശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം.
മാർച്ച് 20-നുള്ളിൽ നവീകരണം പൂർത്തിയാക്കുക, അല്ലാത്തപക്ഷം പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ കരാറുകാരനെതിരെ കേസെടുക്കുക, കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉപരോധം നടത്തിയത്. ഉപരോധം CPM Manissery local committee secretary K Krishnakumar ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മനിശ്ശേരി മേഖലാ പ്രസിഡന്റ് എ കെ ശ്രീജിത്ത് അധ്യക്ഷനായി. Secretary U Pratheesh, block president K Rahuldas, vice president E K Nishad, T Veludas തുടങ്ങിയവർ സംസാരിച്ചു. പണി പൂർത്തിയാക്കാത്ത പക്ഷം കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പാലക്കാട് പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി ഇവർ പറഞ്ഞു. തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ നവംബറിൽ സിപിഎം മനിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് റോഡ് നവീകരണം വൈകിപ്പിച്ച നിലവിലെ കരാറുകാരനെ മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീട് പുതിയ കരാറുകാരന് നൽകുകയായിരുന്നു. എന്നാൽ പുതിയ കരാറുകാരനും റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുന്ന സ്ഥിതിയാണ്. ഇതോടെയാണ് ഡിവൈഎഫ്ഐ ഉപരോധം നടത്തിയതെന്ന് ഇവർ പറഞ്ഞു. CCN Ottapalam. Ramzan ആഗതമായതോടെ കാരുണ്യ പ്രവർത്തികളുമായി മുസ്ലിം യൂത്ത് ലീഗ്. വർഷം തോറും നടക്കുന്ന മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ സ്നേഹ ഇഫ്താറിന് ആദ്യ നോമ്പ് മുതൽ തുടക്കം കുറിച്ചു.
രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി നോമ്പു തുറക്കാനുള്ള ഈത്തപ്പഴം ജ്യൂസ്, പത്തിരി, ചിക്കൻ കറി, ചായ എന്നിവയാണ് ഇന്ന് നൽകിയത്. റംസാനിലെ 30 ദിവസവും മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ഹൈദരലി തങ്ങളുടെ പേരിൽ സ്നേഹ ഇഫ്താർ നടത്തും. താലൂക്ക് ആശുപത്രിയിൽ നടന്ന പരിപാടി നഗരസഭ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാർഡുകളിലും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷ്യധാന്യ കിറ്റായിക്കൊണ്ടും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾക്കുള്ള ഡയാലിസിനുള്ള ഫണ്ട് സമാഹരണവും അതുപോലെ മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് പാർട്ടി അതിൻ്റെ യൂത്ത് ലീഗ്, അതിൻ്റെ പോഷക സംഘടനകളായ യൂത്ത് ലീഗ് ആയാലും എംഎസ്എഫ് ആയാലും ഒക്കെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇന്ന് തന്നെ മുണ്ടക്കുന്ന് വനിതാ വിങ്ങിൻ്റെ അവരാണ് ഇന്നത്തെ ഈ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടന വനിതാ ലീഗ് കൂടി ഇത്തരം കാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ അറിയാം. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തുന്നത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്കാണ്.
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷമീർ പഴേരി അധ്യക്ഷത വഹിച്ചു. നൌഫൽ കളത്തിൽ, മുനീർ താളിയിൽ, ഷറഫുദ്ദീൻ ചങ്ങലീരി, സക്കീർ മുല്ലയ്ക്കൽ, സമദ് പൂക്കോടൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.
Kadampazhipuram ഗ്രാമപഞ്ചായത്തിന് സമീപം പിക്കപ്പ് വാൻ സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. തിങ്കളാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. തോട്ടര മണ്ണമ്പറ്റ കൊഴക്കുന്നത്ത് ഹരികൃഷ്ണനാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന വിഷ്ണു എന്നയാളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന് സമീപം പിക്കപ്പ് വാൻ സ്കൂട്ടറിലിടിച്ചാണ് തിങ്കളാഴ്ച വൈകിട്ട് അപകടമുണ്ടായത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. CCN Kadampazhipuram. Kongad Chooriyode ശ്മശാനത്തോട് ചേർന്നുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. ഷെഡും ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിക്കുന്നതിനായി ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കത്തിയമർന്നു.
തിങ്കളാഴ്ച രാത്രിയാണ് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിലും അഗ്നിരക്ഷാസേനയ്ക്കും വിവരം നൽകി. സേനാംഗങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീയണച്ചത്. പഞ്ചായത്തിലെ വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിക്കുന്നതിനായി സൂക്ഷിച്ചുവെച്ച മാലിന്യങ്ങളാണ് കത്തിനശിച്ചത്. CCN Kongad.
Thootha Bhagavathi ക്ഷേത്രത്തിൽ പൊങ്കാല ആഘോഷിച്ചു. നിരവധി ഭക്തർ ക്ഷേത്രമുറ്റത്തെ നിവേദ്യം തയ്യാറാക്കി ഭഗവതിക്ക് സമർപ്പിച്ചു. തൂത കാളവേല പൂരാഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും നടന്നു. രാവിലെ ശ്രീകോവിലിൽ നിന്നു കൊണ്ടുവരുന്ന അഗ്നി തിരുമുറ്റത്തെ പണ്ടാര അടുപ്പിലേക്ക് പകർന്നു നൽകുന്നതോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് പൂരപ്പറമ്പിൽ ഭക്തരുണ്ടാക്കിയ അടുപ്പുകളിലേക്ക് അഗ്നി പകർന്നു നൽകി. ഭക്തർ തയ്യാറാക്കിയ നിവേദ്യം ഭഗവതിക്ക് നിവേദിച്ചതോടെ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ സമാപിച്ചു.
തൂത കാളവേല പൂരാഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും നടന്നു. തന്ത്രി നാരായണമംഗലത്ത് ആമയൂർ മനക്കൽ രാമൻ ഭട്ടതിരിപ്പാട്, എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ശശികാന്ത് എന്നിവർ ചേർന്നാണ് പ്രകാശനം ചെയ്തത്. CCN Cherpulassery. Karalmanna Thirumullappally Mahadeva ക്ഷേത്രം ഉത്സവാഘോഷ നാലാം ദിവസം ത്രിപിൾ തായമ്പക നടന്നു. മട്ടന്നൂർ ശങ്കരൻകുട്ടി, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവർ നേതൃത്വം നൽകി.
CCN Cherpulassery. Sreekrishnapuram Saint Dominic Convent English Medium School ലഹരിവിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു.
ശ്രീകൃഷ്ണപുരം ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ senior civil police officer C Rajakrishnan class എടുത്തു. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജോയ്സി, സജിനി പ്രകാശ്, അർച്ചന മുരളീധരൻ എന്നിവർ സംസാരിച്ചു.
നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഉള്ളത് ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക
CCN Kadampazhipuram.
Thachampara Kunnathukavu Kurumba Bhagavathi ക്ഷേത്രത്തിലെ പൂരം തിങ്കളാഴ്ച ആഘോഷിച്ചു. വൈകിട്ട് 6 മണിയോടെ വിവിധ വേലകളിൽ നിന്നായി മൂന്നാനകൾ, പാണ്ടിമേളം എന്നിവ തച്ചമ്പാറ ടൗണിൽ സംഗമിച്ചു. വൈകിട്ട് 6 മണിയോടെ വിവിധ വേലകളിൽ നിന്നായി മൂന്നാനകൾ, പാണ്ടിമേളം എന്നിവ തച്ചമ്പാറ ടൗണിൽ സംഗമിച്ചു.
മുതുകുർശി, പൊന്നങ്കോട്, തച്ചമ്പാറ, കൂറ്റമ്പാടം ദേശങ്ങളിൽ നിന്ന് 27ഓളം വേലകളിലായി ആന, തെയ്യം, തിറ, കാവടി, ഇണക്കാള, കുതിര, നിശ്ചല ദൃശ്യങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, മേളം എന്നിവ ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം വെച്ചു. തുടർന്ന് ഇരട്ടത്തായമ്പക, മദ്ദളക്കേളി എന്നിവയുണ്ടായി. രാവിലെ 4 മണി മുതൽ വിശേഷാൽ പൂജകളുണ്ടായി. ക്ഷേത്രം തന്ത്രി പനാവൂർ മന ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. CCN Mannarkkad. Andaladi Embranthiri ക്ഷേമസഭ വേദപാഠശാലയുടെ നേതൃത്വത്തിൽ സത്യനാരായണ പൂജ 2 ദിനങ്ങളിലായി നടന്നു. എമ്പ്രാന്തിരി ക്ഷേമസഭ ആസ്ഥാന മന്ദിരത്തിലായിരുന്നു ചടങ്ങുകൾ. വെങ്കിടേശ്വരൻ എമ്പ്രാന്തിരി തൃശൂർ, ഉണ്ണികൃഷ്ണൻ എമ്പ്രാന്തിരി മാടായിൽ മേലേമഠം, ജയരാമൻ എമ്പ്രാന്തിരി തൃശൂർ എന്നീ വൈദികരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അണ്ടലാടി എമ്പ്രാന്തിരി ക്ഷേമസഭ ആസ്ഥാന മന്ദിരത്തിലായിരുന്നു ചടങ്ങുകൾ. പ്രസിഡന്റ് JM Unni Embranthiri, secretary Narayanan Embranthiri Mammavumadom, Narayanan Embranthiri, Sasidhar Embranthiri Kodakara, Mohanan Embranthiri Kannattumadom, Vanithavedi president Pushpachandran, secretary Thulasi Suresh, Praveen Embranthiri എന്നിവർ സംസാരിച്ചു. CCN Pattambi.
മതഭൗതിക വിദ്യാഭ്യാസ കലാലയമായ ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ സഹസ്ഥാപനമായ ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദവാ കോളേജിലെ സെക്കൻഡറി പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. മുൻവർഷം സമസ്ത അഞ്ചാം ക്ലാസ് പാസ്സായവരോ ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തവരോ ആയ 12 വയസ്സ് കവിയാത്ത ആൺകുട്ടികൾക്കാണ് പ്രവേശനം. അറബി, ഇസ്ലാമിക വിഷയങ്ങളിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി PG പഠനവുമടങ്ങുന്ന 12 വർഷത്തെ കോഴ്സാണിത്. ഗവൺമെന്റ് അംഗീകൃത സർവകലാശാല ബിരുദവും ലഭിക്കും. പ്രവേശനം ലഭിക്കുന്നവർക്ക് പഠനം, താമസം, ഭക്ഷണം എന്നിവയുമുണ്ടാകും. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥയ്ക്ക് കുളപ്പുള്ളിയിൽ സ്വീകരണം നൽകി. മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തിയായ പ്ലാമന്തോൾ പാലത്തിനു സമീപം ജില്ലാ നേതാക്കൾ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു. തകർന്നു കിടക്കുന്ന വാണിയംകുളം മാന്നന്നൂർ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ചു. മനിശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടത്തിയത്. കോങ്ങാട് ചൂരിയോട് ശ്മശാനത്തോട് ചേർന്നുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. ഷെഡും ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിക്കുന്നതിനായി ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കത്തിയമർന്നു. തൂത ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ആഘോഷിച്ചു. നിരവധി ഭക്തർ ക്ഷേത്രമുറ്റത്തെ നിവേദ്യം തയ്യാറാക്കി ഭഗവതിക്ക് സമർപ്പിച്ചു. തൂത കാളവേല പൂരാഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും നടന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.